ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അയ്യോ, ഞാനും ചാച്ചനോടെ നമ്മുടെ കണ്ടത്തിലോട്ട് പോവാ.
മഴയുണ്ട് മഴയുണ്ടും രണ്ട്.
താഴത്തെ കണ്ടെത്തി ആ മരയൊന്ന് നീയാ. ഒരു വട്ടം നമ്മൾ താഴെ കണ്ടെത്തി പോയിട്ടില്ലേ, നമ്മൾ വീണ്ടും നമ്മുടെ താഴത്തെ കണ്ടെത്തി പോകും. ഉടുപ്പ് കണ്ടോ, ചുളിഞ്ഞ് പറഞ്ഞിരിക്കുന്ന ഉടുപ്പ്.
ആ മടലാ
ഇതാണെങ്കിലേ ഈ ഉടുപ്പ് ചുളുക്കി
പൂച്ച അതിനകത്തുണ്ട്.
ഉടുപ്പാണെങ്കിലേ ചുളിഞ്ഞിരിക്കുമായിരുന്നു. പെട്ടെന്ന് നോക്കിയപ്പോൾ ഈ ഉടുപ്പേ കിട്ടിയുള്ളൂ. വേറെ ഒരു ഉടുപ്പ് എടുത്തിട്ടപ്പോഴേ അതിൻ്റെ കൈയെല്ലാം ഞാൻ വലിച്ചു കീറി വെച്ചേക്കുമായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണം, വെറും വൃത്തിയില്ലാത്തയാന്ന് വിചാരിക്കരുത്. ഇവിടെ ഉടുപ്പ് ചുളിഞ്ഞിരിക്കുന്നതിനിപ്പോൾ എന്താ.
അങ്ങനെ എന്റെ പോക്ക്
അപ്പം നമ്മൾ താഴെ കണ്ടത്തിലോട്ട് പോവാം.
അങ്ങോട്ടറ നല്ലതാണ്.
ഇതാട്ടോ നമ്മുടെ തോട്, നമ്മുടെ താഴത്തെ തോട്. നല്ല ഒഴുക്കുണ്ട്.
ഏ
കിഷ് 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 പോ.
മേപ്പോട്ട്
ഇനി മേപ്പോട്ട് എടുത്തില്ലെന്ന് വേണ്ടില്ല. വേണ്ടേ നമ്മുടെ വീട്. നമ്മൾ പോവാട്ടോ. നല്ല ഒഴുക്കുണ്ട് വെള്ളത്തിന്.
ആ ഈ മടൽ എടുക്കണം.
സാധാരണ ഇത്ര ഒഴുക്ക് വരത്തില്ല.
ഈ മടല് ഇങ്ങോട്ട് വന്നപ്പോൾ കുടിക്കാൻ
ആ ഒരു മടൽ കിടക്കുന്നു. അപ്പം ചാച്ചൻ പറഞ്ഞ് തിരിച്ചു വരുമ്പോൾ നമുക്ക് മടലെടുത്തോണ്ട് പോവാം കൊടിക്കിടാനും വേണ്ടിന്ന്. എൻ്റെ ഇവിടെ കൈമണി ഈറയൊക്കെ ഉണ്ട് കേട്ടോ.
വേണ്ടിയിട്ടല്ല കമ്പനി
എൻ്റെ ഈറക്കൂട്ട. നമ്മളിനി നേരെ കണ്ടെത്തി. ഈ സമയം നമുക്ക് കണ്ടെത്തി വരാനായിട്ട് പറ്റും, കാരണം പൊരിഞ്ഞ ചൂടായിരിക്കും. ഇതിലേ വേണം നമ്മൾ ആ ഇറങ്ങിപ്പോവാൻ. എൻ്റെ അയ്യപ്പ, ഞാൻ സത്യം പറഞ്ഞാലേ വീഡിയോ എടുക്കുമല്ലേ എന്ന് വെച്ചിട്ടാണ് ഈ പാവാട ഉടുപ്പൊക്കെ ഇട്ടത്.
ഇല്ല ഇറങ്ങില്ല കയറി കണ്ടതിലേ മൊബൈല് പോയിട്ട് വരുമ്പം വരുത്താൻ ഇരിക്കുന്നു.
ആ ഓ അച്ഛനങ്ങ് പേടിയാ, മൊബൈല് പോവും മൊബൈല് പോവും.
മൊത്തം ചവിട്ടി ഇരിച്ചിട്ട്
അച്ഛൻ അതേ ഉള്ളു. എപ്പോഴും ഫോൺ എടുത്താലും ചാച്ചൻ പറയും മൊബൈലിൻ്റെ കാര്യം. അപ്പം ഇതിലേ ആട്ടോ നമ്മൾ കണ്ടത്തിലോട്ട് പോകുന്നത്. പോകുന്ന വഴിയൊക്കെ നിങ്ങളെ ഞാൻ കാണിക്കാം. ഇതേ ഈ തുണി ഇങ്ങനെ കെട്ടിയേക്കുന്നത് പന്നി വരും. പന്നിയുണ്ട് നമ്മുടെ ഇവിടെയൊക്കെ. പന്നി വന്ന് ചീനി എടുക്കും. അതിനു വേണ്ടി ഈ ആൾക്കാരിങ്ങനെ സാരിയൊക്കെ കെട്ടിയേക്കുന്നത്. ഇതേണ്ട ചാലിലൊക്കെ നല്ല വെള്ളമുണ്ട്. നമ്മൾ അന്ന് വന്നപ്പോൾ ചാലി വെള്ളമില്ലായിരുന്നു. ഇത് കണ്ടോ, വരമ്പൊക്കെ കോരി വെച്ചിട്ട് ചാലി വെള്ളം നിൽക്കുന്ന കാണാൻ എന്ത് രസവും. സത്യം പറഞ്ഞാലേ ഞാൻ കാല് കഴിവുണ്ടായിരുന്നു, കാല് തെന്നി തെന്നി പോന്നു. ഇത് കണ്ടോ പായല്, ഇതാട്ടോ കണ്ടത്തിലെ പായല്. ഇനി നമ്മളങ്ങോട്ട് പോകുമ്പോൾ നല്ല രസമാട്ടോ കാണാൻ. ഒരു സൈഡ് ഇവിടെ എന്തോ കൃഷി ചെയ്യാനും വേണ്ടി ഇട്ടേക്കുവാന്ന് തോന്നുന്നു, കിളച്ചുഴുത്. നല്ല കാറ്റൊക്കെ ഉണ്ട്, കാറ്റ്, വെയില്, ഒരു മഞ്ഞപ്പൂവ്, എന്ത് രസാ. ഇത് കണ്ടോ പായലൊക്കെ വന്നിങ്ങനെ അടിഞ്ഞ് നിൽക്കുന്നത്. ദാ അയ്യോ ദാണ്ടാ ചാച്ചൻ പോന്നേ. വഴുതന നട്ടേക്കുന്ന കണ്ടോ. ഈ പായൽ പണ്ട് ഞാൻ ഇറങ്ങിയിട്ട് എടുക്കുമായിരുന്നു, ഇങ്ങനെ കയ്യിലെടുക്കും. നല്ല രസാ. കിളികളൊക്കെ കരയുന്ന സൗണ്ട് കേട്ടോ നിങ്ങള്. ചാച്ച എന്നെ നോക്കി വെയിറ്റ് ചെയ്ത് നിൽക്കാം. ചീനി കിടക്കുന്നുണ്ടോ? ഇത് ഇത് ഈ പണ ഫുള്ള് ചീനി പണയല്ല.
ഇല്ല പാവം പഠിക്കാൻ കൊണ്ട് മൊത്തം കണ്ണായി കേട്ടോ, മൊത്തം പോയി.
ഇത് ഫുള്ള് ചീനി. ഇത് വഴുതന. ഉണക്കായോണ്ടായിരിക്കും ഇങ്ങനെ മുരടിച്ച് നിൽക്കുന്നത്, എനിക്കറിയത്തില്ല അതിനെപ്പറ്റി. കൂടുതൽ ആൾക്കാരും ചീനി തന്നെയാണ് കേട്ടോ ഇട്ടേക്കുന്നത്. ഈ നെറ്റ് കെട്ടിയേക്കുന്നതിൻ്റെ മെയിൻ കാരണമെന്ന് വെച്ചാൽ പന്നിയാ. ഇതിനു മുന്നേ ഇങ്ങനെ നെറ്റ് കെട്ടലും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം വരമ്പൊക്കെ കുഞ്ഞു വരമ്പാ, നമ്മൾ സൂക്ഷിച്ച് നടക്കണം. ഓരോ ചാലിലും ഓരോ കളറ് വെള്ളമായിരിക്കും. ഇപ്പുറത്തെ ചാലിൽ വെള്ളമില്ല. വെള്ളം വേണമെങ്കിൽ നമ്മൾ വെട്ടി തിരിച്ച് വെള്ളം കൊണ്ടുപോകണം കേട്ടോ. നല്ല ക്ലിയർ വെള്ളമാണ്.
ഞാൻ ഈ വെള്ളം കുടിച്ചു ഈ രണ്ട് ചീര.
ഇവിടെ വാഴയൊക്കെ ഉണ്ട്.
ഏ വെള്ളം കോല. ഞാൻ കണ്ടത്തിലോട്ട് പോവാ. മൊത്തം പന്നി എടുക്കുവാ ചീനി. പന്നിയേ പന്നി എടുത്തതിന്റെ ബാക്കി കൊണ്ടുവന്ന് വേവിക്കുകയെല്ലാം ചെയ്യാം. വിരല് പോലെ ഇരിക്കുന്നേ ഉള്ളൂ. ഓ ഇല്ല, തൈച്ചീനിയാ.
ഈ കോണ് കണ്ടോ? ചില കണ്ടത്തിലെ വരമ്പുകൾ കാണാൻ നല്ല രസമായിരിക്കും. ഇത് കണ്ടോ ത്രികോണാകൃതിയിലുള്ളത്, നല്ല രസമല്ലേ? ഇങ്ങനെ ട്രയാങ്കിൾ പോലെ അതിൽ ചീനി നട്ടേക്കുക. ഇനി നമുക്ക് ഓരോ വെറൈറ്റി വെറൈറ്റി കൃഷീസ് കാണിക്കാം കേട്ടോ. ആ ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു ഏരിയ ഫുള്ള് ചീനി തന്നെയാണ് നട്ടേക്കുന്നത്. നെറ്റ് ഇട്ടിട്ടുണ്ടേ, അത് പന്നി ശല്യം. ഇവിടെയൊക്കെ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടാ ഈ പായൽ ഇങ്ങനെ വന്നേക്കുന്നത്. ഇത് ഒഴുക്ക് വെള്ളമല്ലേ നമ്മുടെ. ആ മേളിലത്തെ കണ്ട നമ്മൾ പാട്ടും എടുത്തേക്കും പയർ. അച്ഛാ ഇതെന്തോ പയറാ ആ കിടക്കുന്നേ?
ഏതാ ചെറിയ പയർ.
ആ അതാ പയർ പയറ്.
കണ്ട് ഈ സാരി ഇട്ടേക്ക, ഇതേ മറിഞ്ഞു മറിയല്ലേ
ഇത് കണ്ടോ സാരി ഇങ്ങനെ വെച്ച് കെട്ടിയേക്കുക.
ഇവിടെ ഇവിടൊക്കെ ഇങ്ങോട്ട് കയറി ചവിട്ടുന്ന അതേ തെറ്റാൻ വീഴുന്നു.
നമ്മൾ കുറച്ച് സൂക്ഷിച്ചു വേണം ഈ പാലത്തിലൂടെ നടക്കാൻ. സാരി ഉള്ളതുകൊണ്ട് സൂക്ഷിച്ച് നടന്നില്ലേ നമുക്ക് നല്ല പണി കിട്ടും.
ഈ വിളമ്പോട്ട് നടക്കരുത്.
ആ സേഫായിട്ട് നടക്കണം കേട്ടോ. ഒന്നാമത് എൻ്റെ കാല് തെറ്റി തെറ്റി പോവുക. ഇതൊക്കെ കിളികളെയൊക്കെ ഓടിക്കാനും ഭയങ്കര രസമാണ് വൈകുന്നേരങ്ങളിൽ കണ്ടത്തിൽ വരാൻ, ആ തണുപ്പും കാറ്റും. ഞാൻ പറഞ്ഞില്ലേ പണ്ട് ഞാനും ചാച്ചനും, ഞാൻ കൊച്ചായിട്ടിരുന്ന സമയത്ത് ചാച്ചൻ്റെ കൂടെ കണ്ടെത്തി വരും. അപ്പോൾ നമ്മുടെ കണ്ടെത്തി ചീനിയ കൃഷി. അതിപ്പോൾ ചാച്ചൻ എനിക്ക് അത്രയോ നേരം ഇരിക്കണ്ടേ, ചീനിയൊക്കെ പിഴുത് ചുട്ടു തരും ചീനി. അതൊക്കെ ഒരു രസമാണ്. കാറ്റത്ത് ഇതുങ്ങളുടെ സൗണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ കൈ കഴക്കുന്ന കേട്ടോ. ഫോണിങ്ങനെ പിടിച്ച് പിടിച്ച് ഒക്കെ വാങ്ങിക്കണം, ഒരു മൈക്ക് വാങ്ങിക്കണം. നമ്മുടെ യൂട്യൂബ് ഒന്ന് സെറ്റ് ആകുമ്പോഴത്തേക്ക് എല്ലാം ഞാൻ വാങ്ങിക്കും. അതുവരെ നിങ്ങളൊക്കെ എന്നോട് ക്ഷമിക്കണം. ഞാൻ നിങ്ങളോട് കാര്യമൊക്കെ പറഞ്ഞാണ് നടക്കുന്നത്. അവിടെ ചെന്നിട്ട് നമ്മുടെ കണ്ടമൊക്കെ കാണിക്കാം. റിസ്കി വേ ആട്ടോ ഇത്, ഈ പന്നി കയറാണ്ടിരിക്കാനും വേണ്ടി ചെയ്യുന്നതാ. അപ്പം ഞാൻ ഈ സൈഡിൽ കൂടെ സൂക്ഷിച്ച് സൂക്ഷിച്ച് നടന്നു പോവാ. എൻ്റെ മറ്റേ ഇപ്പം പോയാനതാ കണ്ടെത്തി. നമ്മുടെ ചീനിയൊന്നും ഒരു ഉന്മേഷമില്ലാതെ ഉഷാറില്ലാത്ത ഉണക്കച്ചീനി പോലെ കിടക്കുന്നു. നമ്മുടെ ചീനി കുറേ പന്നി എടുത്തു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇനി നമ്മുടെ ചീനി ഒരു ഉഷാറില്ല കാണാൻ. അതെന്താന്നോ എന്തോ, വളമിടാത്തോണ്ടാന്നോ? വളമൊക്കെ ഇടുവായിരിക്കും ചാച്ചൻ. ചാച്ചൻ എന്തേ? ഈ രണ്ട് പണയാട്ടോ നമുക്ക് നമുക്ക് രണ്ട് പണയേ ഉള്ളൂ ചീനി. പിന്നെ മറ്റിടത്ത് നമ്മൾ പാട്ടത്തിനല്ലേ കൃഷി ചെയ്തേക്കുന്നത്. നമുക്ക് ചീനിയുടെ ഇടയിൽ കൂടി നടന്നു പോവാം. നമ്മൾ നമ്മുടെ ചീനികളുടെ ഇടയിൽ കൂടി നടന്നു പോവാം കേട്ടോ. ഭയങ്കര രസമാണ് സത്യം പറഞ്ഞാൽ. നമ്മളുടെ നാട്, നമ്മുടെ വീട്, നമ്മുടെ സ്ഥലം, അതൊരു പ്രത്യേക ഫീലാണ് പെൺപിള്ളേർക്ക്. ആൺപിള്ളേർ പിന്നെ എപ്പോഴും അവിടെ ആയതുകൊണ്ട് കുഴപ്പമില്ല. ടെൻറ്റ് കണ്ടോ?
ആ വേറെ ബാക്കി.
മാമൻ കിളയ്ക്കുന്നതിൻ്റെ അടുത്ത് ഈ കൊക്ക് വന്ന് നിൽക്കുന്നത് എന്താണെന്നറിയാമോ? എന്തേലും കിളയ്ക്കുന്നത് ഈ പ്രാണികൾ കാണും. അതിനെ പിടിക്കാനും വേണ്ടിയാണ് ഈ കൊക്ക് വന്ന് നിൽക്കുന്നത്. തത്തയൊക്കെ പറന്നു ആ പോകുന്ന തത്തയാട്ടോ. ഇതെന്ത് കിളിയാന്ന് എനിക്കറിയില്ല. ക്യൂ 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 സൗണ്ട് ഉണ്ടാക്കുന്ന തത്തയാ. ഇപ്പം നല്ലൊരു ഉഷാർ വെയിൽ വന്നിട്ടുണ്ട്. നമ്മുടെ ചീനി കിളയ്ക്കാനും വേണ്ടി ഒന്നും ആയിട്ടില്ല കണ്ടോ. ഇമ്മിണിയും പക്ഷേ ഇമ്മിണി ഉള്ളെങ്കിലും ഉണ്ടല്ലോ ചാച്ചാ. വേണ്ട, ഒരു ഇത്ര ഉള്ള കുഞ്ഞു മൂട്ടീന്ന് നമുക്ക് അത്രയും ചീനി കിട്ടിയത്. ചീനി ഉണ്ട്, പക്ഷെ വിളഞ്ഞ ഇഷ്ടം പോലെ കാണുമായിരിക്കും. ഇതൊന്നും ആയില്ല കേട്ടോ നമ്മുടെ ചീനി. നമ്മളിന്ന് ചിക്കൻ വാങ്ങിക്കാന്ന് വെച്ച് ചീനി വന്ന് പിഴുതതാ കണ്ടത്തിന്ന്. കാണുന്നുണ്ടോ? ഫോൺ ഞാൻ ചാച്ചൻ്റെ കയ്യിലോട്ട് കൊടുത്താട്ടോ. ഇതാ നമ്മുടെ കണ്ടം. നമുക്ക് രണ്ട് പണയേ ഉള്ളൂ. ഒരു പണ ഇതിൽ മൂന്ന് ലൈനായിട്ടാണ് നമ്മൾ ചീനി നട്ടേക്കുന്നത്. ചീനി ഇത്രേ ആയുള്ളൂ. പക്ഷേ നമ്മൾ രണ്ട് മൂട് പിഴുതപ്പം നമുക്ക് ഇത്രയും കിട്ടി. ഒരു രണ്ട് കിലോ ചീനി കാണും അല്ലേ? രണ്ട് രണ്ടര രണ്ടര ഇതൊക്കെ എനിക്കറിയാം. എത്ര കാണും ചേച്ചാ? രണ്ടര കാണുമോ? അത്രയും ചീനി കാണും. ചാച്ചൻ മിണ്ടിക്കോ, മിണ്ടാതിരിക്കണ്ട. അപ്പൊ ഈ ചീനിയെല്ലാം പന്നി കുത്തിക്കൊണ്ട് പോവാട്ടോ. പണ്ടാണെങ്കിൽ ഒരു ദിവസം ഞാൻ ഈ ചാലി കൂടെ ഇറങ്ങി നടക്കുവാ. നടന്നപ്പം അങ്ങേ അറ്റത്തെ ചീനിയുടെ അടുത്ത് ചെന്നപ്പോഴത്തേക്ക് ഒരു ചേര ചേര ആ ചേര ഒരു മഞ്ഞച്ചേര ചുറ്റിയിരിക്കുന്നു. ഞാൻ ഒറ്റ ഒരു അലപ്പിന് ഒറ്റ ഒരു ഓട്ടം വെച്ച് കൊടുത്തു. അപ്പം ഞാൻ പണ്ട് ചാച്ചൻ്റെ കൂടെ എന്നും നമ്മുടെ കണ്ടെത്തി വരുമായിരുന്നു. അന്ന് നമുക്ക് പയറും ഓരോ സമയം നമ്മൾ ഓരോ കൃഷികളാട്ടോ ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ ചാലിലൊന്നും വെള്ളമില്ല. എന്തേലും പറ ചാച്ചൻ,
ആ എന്താ പറയാനേ?
എന്തേലും പറ കൃഷിയെ പറ്റി.
ഓ
ചാച്ചൻ്റെ കൃഷിയെ പറ്റി ചാച്ചൻ പറ.
കൃഷിയെപ്പറ്റി എന്തോ, ഈ പ്രാവശ്യം ചീനി പോയി. അടുത്ത പ്രാവശ്യം നല്ല രീതിയിലും ചീനി നെറ്റ ഈ തകരമൊക്കെ അടിച്ച്
ഈ വട്ടം വളമൊന്നും ഇട്ടില്ലയോ?
വളം ഇട്ടാ ഇനി അടുത്ത വളം ചെയ്യാനാ.
ഞാനേ ചാച്ചനെ തിരിച്ചു വെച്ച് കാണിക്കാം. ചാച്ചൻ അവിടോട്ട് നിന്നിട്ട് പറ ഈ വട്ടത്തെ കൃഷിയുടെ കാര്യം.
ചേട്ടാ ഫസ്റ്റ് ആയിരിക്കും കാണാൻ.
പിന്നെ ഇയാള് സൗന്ദര്യ മത്സരത്തിന് പോവല്ലേ, അങ്ങോട്ട് പറ. ഫസ്റ്റ് ആയിരിക്കും.
ഈ പ്രാവശ്യമേ ഈ പ്രാവശ്യം ചീനി എല്ലാം പോയി.
ആ ആ
അടുത്ത പ്രാവശ്യം നല്ലപോലെ കിളച്ച് നല്ലപോലെ നെറ്റ് ഈ തകരമൊക്കെ അടിച്ച് ചീനി വരയൊക്കെ കെട്ടി ഇടാനാ.
അതെ,
അന്നേരം ഒരു ഒരു മൂട്ടി പത്ത് കിലോ പതിനഞ്ച് കിലോ കാണും.
അത്രയും ചീനിയൊക്കെ കാണും. നമ്മുടെ ഇവിടെ നല്ലപോലെ പിടിക്കുന്ന സ്ഥലമാട്ടോ കൃഷിയൊക്കെ. അതുകൊണ്ട് അങ്ങേ അറ്റം വരെ ഉണ്ട്. ഇനി എന്തിനാ ചാച്ചാ പിടിന്നേ?
ഒന്നാ കൊച്ചാ കൂടെ രണ്ട് ചീര കിട്ടുന്നു.
ചീരയുണ്ടോ?
കൊച്ചൻ്റെ ചീര.
നമ്മുടെ ഏത് കൊച്ചാട്ടനാന്ന് എനിക്കറിയത്തില്ല. അച്ഛൻ പറഞ്ഞു ഒരു മൂട് കൊച്ചാട്ടനോട് കൊടുക്കാന്ന്.
കണ്ടോ?
അതാ ചീനിയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇത് കുഞ്ഞ്, ഒന്നും ആയിട്ടില്ല,
ഇത് എത്ര കൊടുക്കാം? പൊഴി പൊടി പുഴുങ്ങി നമുക്ക്
ഒന്നും ആയിട്ടില്ല. പക്ഷെ നമ്മള് എടുത്തത് എല്ലാം പന്നി കൊണ്ടുപോവാ. പന്നി രാത്രിയാകുമ്പോഴത്തേക്ക് ഇറങ്ങും.
പന്നി
പോവാട്ടോ. ഞങ്ങള് ചീനി പറിച്ചിട്ട് ചാച്ചനോ രണ്ട് ഫോട്ടോ എടുത്ത് തരാൻ പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഫോട്ടോ എടുത്താൽ അമ്മച്ചിയേ ഇപ്പം കണ്ടെത്തി മൂക്ക ഇടിച്ചു വീണേനെ. സത്യം പറഞ്ഞാൽ ഫോട്ടോ എടുത്താലേ കൊള്ളത്തില്ല.
ഞാൻ മറിഞ്ഞു വരില്ലേ?
ഉടുപ്പെല്ലാം ചുളിഞ്ഞു പറഞ്ഞിരിക്കുക. പെട്ടെന്ന് കിട്ടി ഉടുപ്പ് എടുത്തിട്ടോണ്ട് ഓടിയതാ. ഏ ആ
പന്നി പന്നി വരും. അത് മറിഞ്ഞു വരില്ലേ? വലത്തോട്ടേ നിൽക്കാവൂ.
പന്നി വരുമെന്ന് ചാച്ചൻ പറയുക.
ഇടത്തോട്ട് കയറി ചാലി.
ഞാൻ ഫോൺ ഓഫാക്കട്ടെ, ഇവിടെ അത്ര സേഫ് അല്ല. ഹായ്, ഇവിടെ കാണാൻ നല്ല രസമല്ലേ വരമ്പൊക്കെ. ഞങ്ങളപ്പോൾ തിരിച്ച് വീട്ടിലോട്ട് പോവാ. ഈ ഫോട്ടോ ഈ ചാച്ച എടാ എവിടെ വെച്ചാ ഫോട്ടോ എടുക്കുന്നേ? ഇതെന്താ ചാക്കിട്ടേക്കുന്നേ, ഇടിഞ്ഞു പോവാണ്ടിരിക്കാനും വേണ്ടിയാ. ഇപ്പം നമ്മുടെ തോടിൻ്റെ സൈഡിലും അങ്ങനെ ഇടുന്നുണ്ട് തൊഴിലുറപ്പുകാർ. ഇവിടെ വെള്ളമില്ല, ഇവിടെ വെള്ളമുണ്ട്. വരമ്പൊക്കെ കണ്ടോ വിണ്ട് കീറി പൊട്ടിയിരിക്കുന്നേ.
ഇതിനകത്താ എടുത്തോ. അതിന്റെ അസുഖം മാറ്റിക്കൊണ്ട് നേരത്തെ രണ്ടെണ്ണം മാറ്റിയായിരുന്നു. ഇതേ സൈസുള്ള ചീനി. ഏടെ നൂറ് നൂറ് കൂടി ഇതിനോളം മാറ്റി കേട്ടോ. ആ മതി.
നൂറ് മൂടോ?
ആ നമ്മുടെ ഇത് വേവിക്കുകയോ പുഴുങ്ങുകയോ ചെയ്യണം.
ആറേ.
പുഴുങ്ങ.
വേവിക്കാമെങ്കിൽ ആട്ടെ അരക്ക് പോലെ ഇരിക്കും. അരയ്ക്കുന്ന പോലുള്ള പൊടി പോലെ ഇരിക്കും.
ഇതിനകത്ത് ഉച്ചയ്ക്ക് ഞാൻ നാല് മണിക്ക് വെള്ളം നാല്.
ആ.
അപ്പം നമ്മളേക്ക് കുറച്ച് ചീരയും കിട്ടി, നല്ല ഫ്രഷ് ചീര. ഫ്രഷ് ചീരയ്ക്ക് ഒരു മണം കാണും, നല്ല ഫ്രഷ് മണം. അപ്പം നമ്മൾ ചീരയൊക്കെ കൊണ്ട് നേരെ നമ്മുടെ വീട്ടിലോട്ട്. ഇതൊക്കെയാണ് നമ്മുടെ കണ്ടം വിശേഷങ്ങൾ. കണ്ടം കണ്ടല്ലോ, ഈ കണ്ടം അങ്ങ് മേളിൽ തൊട്ട് താഴെ വരെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, അമ്മയെ കല്യാണം കഴിച്ച് കൊണ്ടുവരുന്ന സമയത്ത് ഇവിടെ ഫുള്ള് നെല്ലായിരുന്നു അന്ന്. നെല്ല് നെല്ല് എന്ത് രസമായിരിക്കും അല്ലേ മേളിൽ തൊട്ട് താഴെ വരെ കിടക്കുന്ന കാണാനായിട്ട്. സത്യം പറഞ്ഞാൽ സിറ്റി ലൈഫിനേക്കാളും എപ്പോഴും നല്ലത് നാട്ടിൻപുറവും ഗ്രാമവും ഗ്രാമപ്രദേശവും ഒക്കെയാണ്. എനിക്ക് നാട് വിട്ട് വേറൊരു സ്ഥലത്തോട്ട് പോകുന്നതിനെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. കാരണം ഹോസ്റ്റലിലൊക്കെ പോയി നിന്ന സമയത്തെ ഒന്ന് ഫുഡ്, പിന്നെ പൊടി, ഒച്ച, ബഹളം, വണ്ടി, ഭയങ്കര ഫീലാണേ. സത്യം പറഞ്ഞാൽ കല്യാണം കഴിച്ചിട്ട് ഒരിക്കലും പെൺപിള്ളേരെ ആൺപിള്ളേരെ വീട്ടിലോട്ട് വിടരുത്. പെൺപിള്ളേർ പെൺപിള്ളേരുടെ വീട്ടിൽ തന്നെ നിൽക്കണം. എന്തിനാ? അവരുടെ ജീവിതകാലം മൊത്തം അവരുടെ വീട്ടിൽ, നമ്മൾ നമ്മുടെ വീടും വിട്ട് നാടും വിട്ട് അവരുടെ വീട്ടിൽ. എത്രയെന്ന് പറഞ്ഞാൽ സ്വന്തം വീടിനത്രയും ഒരു വീടും വരത്തില്ല. അപ്പോൾ നമ്മളങ്ങോട്ട് നടന്നു പോവാട്ടോ.
അപ്പം നമ്മുടെ വീഡിയോ അങ്ങ് നിർത്തട്ടെ ഞാൻ.
മൊബൈലേ മൊബൈൽ വെള്ളത്തിൽ
ഏ ഇത് കണ്ടോ ഈറക്കാട്. ഏ
മൊബൈൽ വെള്ളത്തിൽ
ചാച്ചന് മൊബൈലിൻ്റെ കാര്യമാണ്. ഈറക്കാട് ആരോ കണ്ടെത്തി ഇറങ്ങി വെള്ളത്തിൽ ഇറങ്ങി കലക്കുന്നുണ്ട് കേട്ടോ. ചെന്നിട്ട് ഈ ഉടുപ്പും പാവാടയൊക്കെ ഊരിയാണോ വീഡിയോ എടുക്കാനും വേണ്ടി ഇട്ടയാ. ഉടുപ്പ് തേക്കാനുള്ള സമയമൊന്നുമില്ല, നിങ്ങൾ ക്ഷമിക്കണം.
ആയി ചീര എടുത്ത് ചീര എടുത്ത് താത്തി വേടാ.
ചീര താത്തുകളോ എന്നിട്ട്?
മൊബൈലും താത്തി മൊബൈലും താത്തി വേടാ.